ഹലോ,
ഞാൻ വിനിതയുടെ അച്ഛനാ സംസാരിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
ഇന്നലെ വിനിത ട്യൂഷൻ വന്നിരുന്നോ?
ഇന്നലെ വിനീത ട്യൂഷൻ വന്നായിരുന്നു സാർ.
ഇല്ലല്ലോ, അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെയാണോ? വിനീത സിനിമയ്ക്ക് പോയെന്ന് അവളുടെ ഫ്രണ്ട്സ് സാറിനോട് പറഞ്ഞായിരുന്നു.
അതേന്നേ.
ഏ ഇല്ലില്ല സാറേ, അവൾ വന്നിരുന്നു.
ഓഹോ, ചിലപ്പോൾ എന്തെങ്കിലും മാറ്റി പറഞ്ഞതായിരിക്കും.
ആ സാർ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട.
ശരി സർ.
വിനിതയെ ഞാൻ എൻ്റെ വീട്ടിലെ കുട്ടിയെപ്പോലെ തന്നെ നോക്കുന്നേ. സാർ വിഷമിക്കണ്ട, ഇപ്രാവശ്യം നല്ല മാർക്ക് വാങ്ങി തന്നെ അവൾ പാസ്സാകും.
Thank you sir.
Sir ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. സാറിൻ്റെ മോള് നല്ലപോലെ പഠിക്കുന്ന, യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഓക്കെ അല്ലേ സാർ?
Okay sir.
പിന്നെ ഈ മാസത്തെ ഫീസ് കൂടെ ഒന്ന് അയച്ചിട്ട് നന്നായിരുന്നു.
ആ, ഞാനിപ്പോൾ തന്നെ അയച്ചേക്കാം.
ശരി സാർ, വയ്ക്കട്ടെ.
ഉം. ഉം.
ട്യൂഷൻ എന്ന പേരും പറഞ്ഞ് സിനിമയ്ക്ക് വരുന്നു.
അയ്യോ, ഇന്നലെ ട്യൂഷന് വരാത്തോണ്ട് സാറ് വഴക്കു പറയോ? ഉം. ആ, sir, good evening sir.
ആ വന്നോ?
ഉം.
ഇന്നലെ ട്യൂഷൻ വരാതെ എവിടെ പോയിരിക്കുകയായിരുന്നു?
അത് വീട്ടിലായിരുന്നു സർ.
ഉള്ള സത്യം പറ.
സർ, ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ ചേർന്ന് സിനിമയ്ക്ക് പോയി സർ. അ, ഉം.
വീട്ടുകാരോട് കള്ളം പറഞ്ഞ് ട്യൂഷൻ എന്ന പേരിൽ ഫ്രണ്ട്സിനോടൊപ്പം സിനിമയ്ക്ക് പോയിരിക്കുന്നു. ആ, പക്ഷെ നിന്റെ ഫ്രണ്ട്സ് എന്താ ചെയ്തതെന്ന് നിനക്കറിയാവോ? നിന്റെ പേരൻസിന് ഫോൺ ചെയ്തേ നിങ്ങളുടെ മകൾ സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്, ട്യൂഷൻ ഒന്നും പോയിട്ടില്ലെന്ന് വിളിച്ചു പറഞ്ഞു.
അയ്യോ,
അവർ പേടിച്ചിട്ട് എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചു. ഇതൊക്കെ നല്ല കാര്യങ്ങളാണോ? പറ.
ഈ ഒരൊറ്റ തവണ എന്നോട് ക്ഷമിക്ക് സർ. ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാൻ. നിന്റെ അച്ഛനും അമ്മയും എന്തുമാത്രം വിശ്വസിച്ചാണ് ഈ ട്യൂഷൻ പറഞ്ഞയക്കുന്നത്. അങ്ങനെയുള്ളപ്പോ നീ ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
സോറി സർ, ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാ.
ആ, നിന്റെ മേലെ അല്പമെങ്കിലും വിശ്വാസം ബാക്കിയുള്ളതുകൊണ്ടാ നിന്റെ പേരൻസ് എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ നീ ട്യൂഷൻ വന്നു എന്ന് ഞാൻ കള്ളം പറഞ്ഞത്.
ഉം. Thank you sir.
ഇനി ഇങ്ങനൊരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേ.
ഉം.
പറഞ്ഞത് മനസ്സിലായോ?
ഉം, മനസ്സിലായി.
This is the first and last warning.
ഉം.
വാ, വന്നിരുന്ന് പഠിക്കേ.
ഉം.
ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മടിക്കാതെ ചോദിക്കേ.
ഉം.